നമസ്കാരം. അഘോര വിഷൻ ചാനലിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രദീപ് നായർ. ഇന്ന് നമ്മൾ ഈ ചാനലിലൂടെ അറിയാൻ പോകുന്ന ഒരു വിഷയം വളരെയധികം ജനങ്ങൾ ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ്. പ്രശ്നം ഇതാണ്: കാലസർപ്പദോഷം അഥവാ കാളസർപ്പദോഷം. ഇത് മിക്കവാറും ജാതകങ്ങളിൽ കാണാറുണ്ട്. എന്താണ് ഈ കാളസർപ്പദോഷം? എന്താണ് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ? എന്താണ് അതിന് പരിഹാരം എന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ വീഡിയോയെക്കുറിച്ച് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. വരുന്ന കർക്കിടത്തിലെ അമാവാസി ജൂലൈ 24-നാണ്. അതായത് 1200-ാം ആണ്ട് മലയാള മാസം കൊല്ലവർഷം കർക്കിടക മാസം 8-ാം തീയതിയാണ് അമാവാസി വരുന്നത്. അന്ന് നമ്മളവിടെ ശക്തയ പൂജ ഉണ്ട്. ഈ പൂജയിൽ ശക്തയ പുഷ്പാഞ്ജലി ഉണ്ടാവും. ഈ പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ട് പല ആൾക്കാരെയും. താല്പര്യമുള്ളവർ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റായി രേഖപ്പെടുത്തുക. അത്തരം ആൾക്കാരെ നമ്മൾ ഈ പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. സർവ ഐശ്വര്യങ്ങളുമാണ് ഇതിൻ്റെ ഫലമായിട്ട് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഈ നിങ്ങളുടെ നാളും പേരും ചേർക്കുക. അതുപോലെ താല്പര്യമുള്ളവർക്കൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. അവരെല്ലാം നമ്മൾ ഈ ഒരു പൂജയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പം നമ്മുടെ ഈ ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഈ കാലസർപ്പദോഷം കൊണ്ട് ഒരുപാട് ആൾക്കാർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. എന്താണ് ഇതിന് യഥാർത്ഥ പരിഹാരം എന്ന് ആർക്കും അറിയാതെ വലയുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ശരിക്കും ഇത് ആരും ശരിക്കും പറഞ്ഞു കൊടുക്കാറില്ല എന്താണ് ഇതിന്റെ പരിഹാരം എന്നുള്ളത്. അവര് വലിയ വലിയ പൂജകളാണ് പറയാറ്. കാരണം ഇവിടെ വലിയ വലിയ പൂജകളുടെ ഒന്നും ആവശ്യം ഈ ഒരു കാലസർപ്പദോഷത്തിനില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരുപാട് പൂജകൾ ചെയ്തുകൊണ്ട് കാലസർപ്പദോഷം മാറുന്നില്ല. എന്നാൽ ലളിതമായിട്ട് നമുക്ക് ചെയ്യാവുന്ന ചില പരിഹാരങ്ങളുണ്ട്. നല്ല ഫലവത്തായ പരിഹാരങ്ങളാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് ഗുണം കിട്ടും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ നമ്മുടെ ഈ പരിഹാരങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെയ്യാൻ കഴിയുന്ന പരിഹാരങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ കഴിയുന്ന പരിഹാരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇത് കൃത്യമായിട്ട് ചെയ്താൽ സർപ്പദോഷ കാലസർപ്പദോഷത്തിന്റെ ഒരംശം പോലും, ഒരു കണിക പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് പോലും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായിട്ട് വരും ചെയ്യില്ല. അപ്പോ ഈ കാലസർപ്പദോഷം എന്ന ഒരു വ്യക്തിയുടെ ജാതകത്തിൽ രാഹുവും കേതുവും നിലകൊള്ളുന്നതിൻ്റെ ഇടയിൽ, അതായത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഇടയിൽ സപ്തഗ്രഹങ്ങൾ വരുമ്പോഴാണ് കാലസർപ്പദോഷം ഉണ്ടാവുന്നത്. നമുക്ക് മനസ്സിലാക്കാം, നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജാതകം നോക്കിയാൽ മനസ്സിലാക്കാം. അതായത് രാഹു നിൽക്കുന്നതിന്റെ ഏഴാം രാശിയിലായിരിക്കും കേതു സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഏതെങ്കിലും ഒരു വശത്ത് സപ്തഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ 7 ഗ്രഹങ്ങളാണ്. സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി. ഇങ്ങനെ 7 ഗ്രഹങ്ങൾ ഒരു ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുമ്പോഴാണ് കാലസർപ്പദോഷം ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജാതകത്തിൽ നമുക്ക് തന്നെ നോക്കാൻ കഴിയും. നിങ്ങൾ ഒരു പുതിയൊരു അസ്ട്രോളജറെ കാണേണ്ട ആവശ്യം ഇതിനില്ല. എന്നാൽ പോലും നമ്മളൊരു അസ്ട്രോളജറെ കണ്ട് പരിശോധിപ്പിക്കുന്നത് ഇതിന്റെ ദോഷകാഠിന്യം എത്രത്തോളം ഉണ്ട് എന്നും അതിനെന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്യണമെന്നും ഒരു അസ്ട്രോളജർക്ക് പറഞ്ഞു തരാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ കാണാൻ കഴിയുന്നവർ ഒരു ഉത്തമനായ ജ്യോത്സ്യനെ കണ്ട് പരിഹാരം തേടേണ്ടതാണ്. സർപ്പദോഷങ്ങൾ കുറഞ്ഞ് നല്ല അനുഗ്രഹങ്ങൾ ഉണ്ടാവും ജീവിതത്തിൽ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതുവെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ജാതകത്തിൽ മനസ്സിലാക്കാൻ കഴിയും നമുക്ക് കാലസർപ്പദോഷം ഉണ്ടോ എന്നുള്ളത്. ഞാൻ ഈ പറഞ്ഞ രീതി വെച്ചിട്ട് നോക്കിയാൽ മതി, സിമ്പിളാണ്, ആർക്കും മനസ്സിലാക്കാവുന്ന കാര്യം തന്നെയാണിത്. അപ്പോ ഈ കാലസർപ്പദോഷം കൊണ്ട് നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും എന്ന് നോക്കാം. കാലസർപ്പദോഷം കൊണ്ട് നമ്മുടെ വിവാഹം മുടങ്ങാറുണ്ട്. സ്ത്രീകളായിക്കോട്ടെ പുരുഷന്മാരായിക്കോട്ടെ വിവാഹം മുടങ്ങാറാണ്. ഒരുപാട് വയസ്സായിട്ടും വിവാഹം നടക്കാതെ വരും. നീണ്ട് നീണ്ട് ഇവരുടെ വിവാഹം മുടങ്ങും. പല കാരണങ്ങൾ കൊണ്ടായിരിക്കും വിവാഹം മുടങ്ങുന്നത്. അപ്പോൾ നമ്മളൊന്ന് ജാതകം പരിശോധിപ്പിച്ചാൽ അറിയാം കാലസർപ്പദോഷം കൊണ്ടാണോ നിങ്ങളുടെ വിവാഹം മുടങ്ങുന്നത് എന്ന്. അപ്പോൾ കാലസർപ്പദോഷം കൊണ്ട് വിവാഹം നീണ്ടു പോവാം. അതായത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും ഒരുപാട് വയസ്സ് ഏജ് കൂടി വരും, വിവാഹം നടക്കില്ല. നമുക്ക് എല്ലാ സെറ്റപ്പുകളും ഉണ്ടായിരിക്കാം. ഇപ്പൊ സ്ത്രീകളാണെങ്കിൽ അവരെ വിവാഹം കഴിച്ചു അയക്കാനുള്ള എല്ലാ സാഹചര്യവും ആ വീട്ടിലുണ്ടായിരിക്കാം. പക്ഷെ വിവാഹം പലതും വരും, പല കാരണത്താൽ മുടങ്ങിപ്പോകുന്നതായിരിക്കും. അങ്ങനെ കുറെ പ്രായമായിട്ടാണ് ഇവരുടെ കല്യാണം കഴിയുക. അതേപോലെ തന്നെ പുരുഷന്മാരായാലും ഇവരുടെ വിവാഹം മുടങ്ങിക്കൊണ്ടേയിരിക്കും. ഇനി അഥവാ വിവാഹം കഴിഞ്ഞാലും ആ വിവാഹ ജീവിതത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ സുഖം ഉണ്ടാവില്ല. പല പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടിരിക്കും. മാനസികമായിട്ടും ദാമ്പത്യമായിട്ടും ശാരീരികമായിട്ടും ഈ പല പ്രശ്നങ്ങളും ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും ദമ്പതികളെ. അപ്പോൾ ഒരിക്കലും സ്വസ്ഥമായിട്ട് ഇവർക്ക് ഒരു ജീവിതം നയിക്കാൻ കഴിയാതെ വരും കാലസർപ്പദോഷം കൊണ്ട് എന്നുള്ളത്. പിന്നെ അടുത്തൊരു ദോഷം എന്താ വെച്ചാൽ നമ്മുടെ കരിയറിനെ ബാധിക്കും ഇത്. അതായത് ജോലിയെ ബാധിക്കും. നമുക്ക് ജോലി ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകാം. നല്ല ഒരു ജോലിയിൽ ഇരിക്കുന്ന ആൾക്ക് പെട്ടെന്നായിരിക്കും ആ ജോലി നഷ്ടപ്പെട്ടു പോവുക. ഇനി നല്ല ജോലി ഉണ്ടെങ്കിൽ പോലും ഒരു ജോലിക്കും സ്ഥിരത ഉണ്ടാവില്ല. ഇന്ന് നമ്മളൊരു ജോലി ചെയ്താൽ നാളെ വേറെ ജോലിയായിരിക്കും. അല്ലെങ്കിൽ ഇന്നൊരു ജോലി ഈ ഇവിടെയാണെങ്കിൽ നാളെ വേറെ എവിടെയെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുക. അസ്ഥിരതയായിരിക്കും ജോലിയിൽ, സ്ഥിരത ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾക്ക് സാമ്പത്തിക പ്രതിസന്ധി നല്ലോണം ഉണ്ടാവും. സാമ്പത്തികമായിട്ട് നമ്മൾ ഉയരുകയേ ഇല്ല ജീവിതത്തിൽ.
അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ധാരാളം അലട്ടിക്കൊണ്ടിരിക്കും. മാനസിക സമ്മർദ്ദം അലട്ടിക്കൊണ്ടിരിക്കും. ചിലർക്ക് സ്കിന്ന് സംബന്ധമായ വല്ല ഈ സർപ്പങ്ങളുടെ രൂപം പോലെ ആ സ്കിന്ന് പോലെ നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും ചിലർക്ക്. ചിലർക്ക് ചൊറി ചിരങ്ങുകൾ ഒക്കെ ആയിട്ട് വരാറുണ്ട്. ഇത് മാറ്റിയാൽ മാറും ചെയ്യില്ല. താൽക്കാലികമായി നമ്മൾ ഡോക്ടറെ സ്കിന്നിന്റെ ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അവരെന്തെങ്കിലും ഒരു മരുന്ന് തരുമ്പോൾ തന്നെ തൽക്കാലം ഒരു സുഖാവും, പിന്നെ ഇത് തുടർന്നേ വരും. കാരണം ഇത് മാറ്റാൻ കഴിയില്ല. ഒരു ഡോക്ടറെ അടുത്ത് പോയാലും ഇത് പൂർണ്ണമായിട്ടും മാറ്റാൻ കഴിയില്ല. സർപ്പദോഷങ്ങൾ കൊണ്ടുണ്ടാകുന്ന സ്കിന്ന് സംബന്ധമായ പ്രശ്നങ്ങൾ ഒരിക്കലും ഒരു ഡോക്ടർക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. തൽക്കാലം ആ മരുന്ന് പുരട്ടുമ്പോൾ ഒരു സുഖം ഉണ്ടാവും എന്നല്ലാതെ അത് പൂർണ്ണമായിട്ടും മാറില്ല. അത് മാറണമെങ്കിൽ ഇതിന് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്ത് പോയാൽ തന്നെയാണ് അത് പൂർണ്ണമായിട്ടും മാറുകയുള്ളൂ. ദോഷത്തിന്റെ കാഠിന്യം എത്രത്തോളം ഉണ്ടാവുമെന്നാണ് അടുത്ത് നോക്കാൻ പോകുന്നത്. ഇത് പലർക്കും പല തരത്തിലായിരിക്കും ബാധിക്കുന്നത്. ഒരാൾക്ക് ബാധിച്ചതായിരിക്കില്ല മറ്റൊരാൾക്ക് ബാധിക്കുന്നത് ഈ ദോഷമുള്ളവർക്ക്. അതായത് അത് രാഹുവിൻ്റെയും കേതുവിൻ്റെയും സ്ഥാനങ്ങളെ ആശ്രയിച്ചായിരിക്കും ഇതിന്റെ ദോഷം കൂടുതലും കുറവും വരാറ്. ഇവർ നിൽക്കുന്ന ആ സ്ഥിതി അനുസരിച്ച്, രാശിയുടെ സ്ഥിതി അനുസരിച്ചായിരിക്കും ഫലങ്ങൾ ഉണ്ടാവുക. അപ്പൊ അത് രാശി നോക്കിയാൽ തന്നെ മാത്രമേ നമുക്കതറിയാൻ കഴിയുള്ളൂ. അതിനാണ് നമ്മളൊരു വിദഗ്ധനായ ഒരു അസ്ട്രോളജറെ സമീപിച്ച് നമുക്കിത് ഇതിന്റെ ഉപദേശം തേടാവുന്നതാണ്. അപ്പോൾ ഇതാരാണ് ഈ കാലസർപ്പദോഷം ഉണ്ടാക്കുന്നത്? പ്രധാനപ്പെട്ട നാഗങ്ങളെ പറയാം. അനന്തൻ, ഗുളികൻ, വാസുകി, പത്മൻ, മഹാപത്മൻ, ശംഖുപാലൻ തുടങ്ങിയ നാഗങ്ങളാണ് ഈ കാലസർപ്പദോഷം ഉണ്ടാക്കുന്നത്. ഇനി എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ, എന്തൊക്കെയാണ് പരിഹാരങ്ങൾ. പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്? ജോലിയിലുള്ള പ്രശ്നങ്ങൾ, ദാമ്പത്യ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ, കല്യാണ തടസ്സം ഉണ്ടാവും, വിവാഹം നടക്കാതെ വരും, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവും, മാനസിക സമ്മർദ്ദം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും, സ്കിന്ന് സംബന്ധമായ പല പ്രശ്നങ്ങളും ഇതിന്റെ ഭാഗമായിട്ടുണ്ടാവുന്നതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ജാതകം ഒന്ന് പരിശോധിച്ചാൽ അറിയാം നമുക്ക് ഇതുണ്ടാവുന്നത്, തീർത്താൽ തീരാത്ത പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് ഇത് കാലസർപ്പദോഷത്തിന്റെ ഭാഗമായിട്ടാണോ എന്നുള്ളത്. അങ്ങനെയെങ്കിൽ ആ സർപ്പദോഷങ്ങൾക്ക് പരിഹാരം ചെയ്താൽ തീർച്ചയായിട്ടും മാറിപ്പോകുന്നതായിരിക്കും. അപ്പൊ എന്തൊക്കെയാണ് പരിഹാരം എന്ന് നമുക്ക് നോക്കാം. പരിഹാരമായിട്ട് ഏറ്റവും ആദ്യം പറയുന്നത് രാഹുവിന്റെയും കേതുവിന്റെയും മന്ത്രങ്ങൾ 108 ഉരുവെച്ച് ദിവസവും ജപിക്കുന്നത് ഒരു പരിഹാരമാണ്. രാഹുവിന്റെ മന്ത്രം ഇതാണ്: ഓം രാം രാഹുവേ നമ.
അടുത്തത് കേതുവിന്റെ മന്ത്രമാണ് ഓം കേതുവേ നമ. ഈ മന്ത്രങ്ങൾ ജപിച്ചാലും ഒരു പരിധി വരെ, പരിധിയല്ല, നമുക്ക് പൂർണ്ണമായും സൗഖ്യം കിട്ടുന്നതാണ്. പൂർണ്ണമായിട്ടും ഈ ദോഷം ഇല്ലാതാകുന്നതുമാണ്. അതിനോടൊപ്പം ചെയ്യേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. തിങ്കളാഴ്ച ദിവസം ശിവക്ഷേത്ര ദർശനം നടത്തുകയോ അല്ലെങ്കിൽ പ്രദോഷ സമയത്ത് നടത്തുകയോ ഒക്കെ ചെയ്യുന്നത് ഇതിന് പരിഹാരമാണ്. തിങ്കളാഴ്ചയോ പ്രദോഷ സമയത്തോ ശിവക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ നടത്തുന്നത് കാലസർപ്പദോഷത്തിന്റെ പരിഹാരമാണ്. അതുപോലെ തന്നെ നാഗപഞ്ചമി ദിവസം നാഗക്ഷേത്രങ്ങൾ ദർശിച്ച് നാഗങ്ങൾക്ക് വഴിപാടുകൾ നടത്തുന്നത് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട വഴിപാടുകൾ പാലും പൊടിയും കൊടുക്കുക, നൂറും പാലും കൊടുക്കുന്നത് ഇതിനൊരു പരിഹാരമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാവുന്ന പരിഹാരമാണ് പക്ഷി മൃഗാദികൾക്ക് ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ കൃത്യമായി ചെയ്താൽ തന്നെ നിങ്ങളുടെ ഈ കാലസർപ്പദോഷം പൂർണ്ണമായിട്ട് മാറിപ്പോകുന്നതാണ്. അല്ലാണ്ട് ഒരു സമയത്തേക്ക് പരിധി വരെ മാറുകയല്ല. ഇത് കൃത്യമായി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ കാലസർപ്പദോഷം ഇല്ലാതായി തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതം തുടർന്ന് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുന്നതാണ്. ഈ സർപ്പങ്ങളെ ആരാധിക്കുകയും കൂടി ചെയ്തു കഴിഞ്ഞാൽ വളരെ വിശേഷമാണ്. ഇത്രയാണ് കാലസർപ്പദോഷത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇത്രയും ആണ് ഈ വീഡിയോയിലുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ പുതിയൊരു അറിവുമായി കാണുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം. അതിനോടൊപ്പം തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് ഏവർക്കും നന്ദി, നമസ്കാരം.